ഹലോ, ഇത് നമ്മുടെ നാട്ടിൽ തന്നെ നബിദിന ഘോഷയാത്രയാണ് കേട്ടോ. എല്ലാ നാട്ടിലും ഇതുപോലെ ഉണ്ടാവാറുണ്ട്. നിങ്ങളൊക്കെ പോയിട്ടുണ്ടോ ഇതുപോലുള്ള റാലിക്ക്? എൻ്റെ നാട്ടിൽ എന്താണെന്ന് വെച്ചാൽ ഈ റാലിൻ്റെ പിന്നാലെ ഒരുപാട് കുട്ടികൾ പാക്കറ്റും പിടിച്ച് നടക്കുന്നുണ്ടാവും. പിള്ളേർ മാത്രമല്ല കേട്ടോ, മുതിർന്നവരും. എന്തിനാന്ന് വെച്ചാൽ അവിടെയുള്ള മിക്കവാറും വീടുകളിൽ നിന്ന് പിള്ളേർക്ക് മിഠായി, ബിസ്ക്കറ്റ്, ലേസ്, ഫ്രൂട്ട്സ്, അതുപോലുള്ള പല സാധനങ്ങൾ കൊടുക്കും. വീട്ടുകാർ മാത്രമല്ല, ഓരോ കടൻ്റെ മുന്നിലെത്തിയാൽ കടയിലുള്ളവരും കൊടുക്കും. അപ്പോൾ പിള്ളേരുടെ കുറേ ഒരു കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ പിള്ളേരുടെ പാക്കറ്റൊക്കെ നിറഞ്ഞ് രണ്ടാമത്തെ പാക്കറ്റ് എടുത്തിട്ടുണ്ടാവും. അത്രമാത്രം സാധനങ്ങൾ കിട്ടും. അത് എല്ലാ വർഷവും നടന്നു വരുന്നത് തന്നെയാണ്. പക്ഷേ ഈ വർഷം എൻ്റെ കുട്ടികളും പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ മക്കളും എൻ്റെ പെങ്ങളുടെ മക്കളൊക്കെ പെൺകുട്ടികളാണ്. അപ്പോൾ ഈ റാലിൻ്റെ പിന്നിൽ ആൺകുട്ടികൾ മാത്രമല്ല, ചെറിയ ചെറിയ പെൺകുട്ടികളും ഉണ്ടാവും. അങ്ങനെ എൻ്റെ മക്കൾക്കും ഒരുപാട് സാധനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് പാക്കറ്റ് തട്ടിയപ്പോഴാണ് മനസ്സിലായത് നമ്മളവിടെയുള്ള സൂപ്പർ മാർക്കറ്റിൽ പോലും ഇത്രയും സാധനം ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പം തന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചു, തൽക്കാലം ഒരു കട വാടകയ്ക്ക് എടുത്തിട്ട് സാധനങ്ങളൊക്കെ വിറ്റ് തീർക്കുക എന്നുള്ളത്. അപ്പം നിങ്ങളെ നാട്ടിൽ അതിനെ പറ്റി ചെറിയ കടയുണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണേ. കുറച്ച് ദിവസത്തേക്ക് ഈ മുട്ടായി വിറ്റ് തീരുന്നവരെ.